ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ പുണ്യ റമളാൻ മാസത്തിൻ്റെ അവസാനത്തെ പത്തിലാണ് നമ്മളെല്ലാവരും ഇപ്പോൾ നിൽക്കുന്നത്. പരിശുദ്ധമായ റമളാൻ നമ്മിൽ നിന്നും വിട പറയാൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മിൽ നിന്നും വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പരിശുദ്ധമായ പുണ്യ റമളാൻ മാസം. അപ്പോൾ ഇനി നമ്മുടെ മുന്നിലുള്ളത് 27-ാം രാവാണ്. 27-ാം രാവിൽ ലൈലത്തുൽ ഖദറിനെ അധികമായും അത് പ്രതീക്ഷിക്കേണ്ട ഒരു രാവ് തന്നെയാണ് 27-ാം രാവ്. ചില ഹദീസുകളിൽ 21, 23 രാവുകൾ ലൈലത്തുൽ ഖദറിൻ്റെ അടയാളങ്ങൾ തെളിയിച്ചതായി കാണപ്പെടുന്നുണ്ടെങ്കിലും 21, 23 രാവുകളിൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും 27-ാം രാവിൽ നമുക്ക് കൂടുതലായി ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാം. അപ്പോൾ ലൈലത്തുൽ ഖദറിൻ്റെ ചില അടയാളങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ രാവിനെ വിശേഷിപ്പിക്കുന്നു, ലൈലത്തുൽ ഖദറിൻ്റെ രാവുന്നത് വെളിച്ചമുള്ള രാവാണ്. ചൂടും തണുപ്പുമില്ല, നക്ഷത്രങ്ങൾ ഉദിക്കുന്നില്ല, സൂര്യൻ ഉദിക്കുമെങ്കിലും പ്രകാശകിരണങ്ങൾ ഉണ്ടാവുകയില്ലെന്നതാണ് ആ ദിവസത്തിൻ്റെ അടയാളം. വിശുദ്ധ ഖുർആൻ അവതരണീയമായ രാവെന്നതാണ് ഈ അനുഗ്രഹീതമായ രാവിൻ്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠത. ആ രാവ് 1000 മാസത്തേക്കാൾ ശ്രേഷ്ഠമാണ്. പാപമോചനത്തിൻ്റെയും നരകമോചനത്തിൻ്റെയും രാവാണ്. കൂടാതെ ധാരാളം അനുഗ്രഹങ്ങൾ ഇറങ്ങുന്ന, കാരുണ്യം വർഷിക്കപ്പെടുന്ന, ഓരോ കാര്യവും യുക്തിപൂർണമായി വേർതിരിച്ച് വിവരിക്കപ്പെടുന്ന രാവാണത്. ഉണർന്നിരിക്കെ ലൈലത്തുൽ ഖദറിൻ്റെ അടയാളങ്ങൾ ആരെങ്കിലും ദർശിക്കുന്നുവെങ്കിൽ അവന് ദർശനം സാധിച്ചു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. മാത്രമല്ല, ലൈലത്തുൽ ഖദറായാൽ ജിബ്രീൽ മാലാഖമാരോടൊപ്പം ഇറങ്ങി വരുന്നു. ഇരുന്നും നിന്നും അള്ളാഹുവിനെ സ്മരിക്കുന്ന ഓരോ അടിമയോടും സലാം പറയുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതുമാണ്. സൂര്യാസ്തമയം മുതൽ പ്രഭാതോദയം വരെ മാലാഖമാർ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ രാത്രിയെ ഇബാദത്തുകൾ കൊണ്ട് അധികരിപ്പിക്കുന്നവർക്ക് കണക്കില്ലാത്ത നന്മയും അനുഗ്രഹവുമാണ് വന്നു ചേരുന്നത്. സൂര്യാസ്തമയം മുതൽ പ്രഭാതോദയം വരെ സുന്നത്തുകൾ കൊണ്ട് അധികരിപ്പിക്കുക, ഖുർആൻ പാരായണം അധികരിപ്പിക്കുക, പാപമോചനം തേടുക, കൂടുതലായി ദുആ ചെയ്യുക, കൂടുതലായി പ്രാർത്ഥനകളിൽ മുഴങ്ങുക, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പൊറുക്കലിനെ തേടുക, നാം ചെയ്ത തെറ്റുകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറഞ്ഞുകൊണ്ട് തൗബ ചെയ്യുക, അള്ളാഹുവിനെ സ്മരിച്ചുമാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് ഇങ്ങനെയെല്ലാം സുന്നത്തുകളെല്ലാം ഏർപ്പെട്ടുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറഞ്ഞുകൊണ്ട് തൗബ ചെയ്തുകൊണ്ട് പൊറുക്കലിനെ തേടിക്കൊണ്ട് കൂടുതൽ സുന്നത്തുകളെല്ലാം ചെയ്തുകൊണ്ട് ഖുർആൻ പാരായണം അധികരിപ്പിച്ചുകൊണ്ടൊക്കെ ഈ രാത്രിയെ സ്മരിച്ചുകൊണ്ടാണ് നാം കഴിയേണ്ടത്. അള്ളാഹുവിനെ സ്മരിച്ച് കൂടുതൽ ധന്യമാക്കിക്കൊണ്ട് ഈ അനുഗ്രഹീത രാവിനെ കൂടുതൽ ധന്യമാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ലൈലത്തുൽ ഖദറിൻ്റെ അടയാളങ്ങളാണ്. ചില അടയാളങ്ങളാൽ ലൈലത്തുൽ ഖദറിനെ തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ ലൈലത്തുൽ ഖദറിൻ്റെ ചില അടയാളങ്ങളാണ്. ലൈലത്തുൽ ഖദറിൻ്റെ രാവിൽ സൂര്യോദയത്തിൻ്റെ സമയത്ത് സൂര്യപ്രകാശത്തിലേക്ക് നോക്കുമ്പോൾ അത് കണ്ണിന് ബുദ്ധിമുട്ടുണ്ടാക്കുകയില്ല. ഇത് കണ്ണിന് ബുദ്ധിമുട്ടുണ്ടാക്കുകയില്ല. ഇനി മറ്റൊരു അടയാളമാണ് ആ രാവിലെ ചന്ദ്രോദയം ഒരു പാത്രത്തിൻ്റെ പകുതി പോലെയായിരിക്കും. ഇനി മറ്റൊരു അടയാളമാണ് തണുപ്പും ചൂടുമല്ലാത്ത സാധാ രാത്രിയായിരിക്കും. നല്ല ഒരു അന്തരീക്ഷമായിരിക്കും, നല്ല കാലാവസ്ഥയായിരിക്കും, തണുപ്പും ചൂടുമല്ലാത്ത നല്ല ഒരു കാലാവസ്ഥയായിരിക്കും എന്നർത്ഥം. നല്ല സുഖകരമായിട്ടുള്ള നല്ല ഒരു കാലാവസ്ഥ. ഇനി മറ്റൊരു അടയാളമാണ് ലൈലത്തുൽ ഖദറിൻ്റെ പകലിൽ മഴ പെയ്യൽ. ലൈലത്തുൽ ഖദറിൻ്റെ പകലിൽ മഴ പെയ്യൽ, ഇതും ലൈലത്തുൽ ഖദറിൻ്റെ ഒരു അടയാളമാണ്. ഇനി ചില ആളുകൾ പറയാറുണ്ട്, അന്ന് പട്ടികൾ കുരയ്ക്കില്ല, കൈതകൾ കരയില്ല, കടൽ വെള്ളം ശുദ്ധജലമായി മാറും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചില അടയാളങ്ങളായിട്ട് പലരും പറയാറുണ്ട്. എന്നാൽ അങ്ങനെ പറയുന്നവരുടെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നവരുടെ ശ്രദ്ധയിലേക്കായിട്ട് ഉണർത്തുകയാണ്. ലൈലത്തുൽ ഖദറിന് ജനങ്ങൾ വിശ്വസിച്ചു പോകുന്ന അടിസ്ഥാനമില്ലാത്ത ചില അടയാളങ്ങൾ മാത്രമാണിത്. ലൈലത്തുൽ ഖദറിനെ കുറിച്ച് ജനങ്ങൾ വിശ്വസിച്ചു പോകുന്ന അടിസ്ഥാനമില്ലാത്ത ചില അടയാളങ്ങൾ, അടിസ്ഥാനമില്ലാത്ത ചില അടയാളങ്ങളാണ് അന്ന് പട്ടികൾ കുരയ്ക്കില്ല, കൈതകൾ കരയില്ല, കടൽ വെള്ളം ശുദ്ധജലമായി മാറും, അതുപോലെ തന്നെ വൃക്ഷങ്ങൾ അള്ളാഹുവിന് കീഴ്വഴക്കമായിക്കൊണ്ട് അതിൻ്റെ ചില്ലകൾ താഴ്ത്തും, അതുപോലെ ഇരുട്ടായ പ്രദേശങ്ങളിൽ മറ്റുള്ളവർക്ക് വെളിച്ചം കാണപ്പെടും. ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ പലരും പറയാറുണ്ട്. ഇതൊക്കെ അടിസ്ഥാനമില്ലാത്ത ചില അടയാളങ്ങളാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ രാവിൽ 27-ാം രാവിൽ, ഇനി നമുക്ക് മുന്നിലുള്ളത് 27-ാം രാവാണ്. അപ്പോൾ ഈ രാവിൽ കൂടുതലായിട്ട് ഇബാദത്തുകളിൽ മുഴുകിക്കൊണ്ട്, കൂടുതലായിട്ട് ദുആ ചെയ്തുകൊണ്ട്, കൂടുതലായിട്ട് ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് ഈ രാത്രിയിൽ മുഴുകണം. കൂടുതലായിട്ട് സുന്നത്തുകൾ അധികരിപ്പിക്കാൻ ശ്രദ്ധിക്കണം. 27-ാം രാവിൽ പുലർച്ചെ വരെ അന്നത്തെ രാത്രികളിൽ കൂടുതലായിട്ട് സുന്നത്തുകൾ അധികരിപ്പിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. കൂടുതലായിട്ട് ഖുർആൻ പാരായണം ചെയ്യുക, അതുപോലെ തന്നെ തൗബ ചെയ്യുക, കൂടുതലായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മുടെ കാര്യങ്ങളെല്ലാം പറയുക, നമ്മുടെ ആഖിറ വിജയത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ തെറ്റുകളെല്ലാം പൊരുത്തപ്പെടുത്തി തരാൻ വേണ്ടിയിട്ട്, ഇരു ലോക വിജയത്തിനും വേണ്ടിയിട്ട്, നാളെ സ്വർഗം ലഭിക്കുവാൻ വേണ്ടിയിട്ട്, നരകം ഹറാമാകുവാൻ വേണ്ടിയിട്ട്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പടച്ച റബ്ബിനോട് പറയുക. അള്ളാഹു അല്ലാതെ നമ്മുടെ രക്ഷയ്ക്ക് മറ്റാരുമില്ല. അപ്പോൾ ഈ രാത്രി പരമാവധി ഉപയോഗപ്പെടുത്തുക. ഈ രാത്രി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഈ രാവ് നമ്മിൽ നിന്നും വിട പറഞ്ഞു പോയാൽ പിന്നെയുള്ളത് നമുക്ക് ഒന്നും ചെയ്യാതെ നമ്മളിൽ നിന്നും നമുക്കൊന്നും ചെയ്യാൻ കഴിയാതെ നമ്മളിൽ നിന്നും വിട്ടുപോയാൽ അത് നമുക്ക് വലിയൊരു നഷ്ടമാണ്. അതുകൊണ്ട് ഈ രാവിനെ പരമാവധി പ്രയോജനപ്പെടുത്തുക, പരമാവധി പ്രയോജനപ്പെടുത്തുക എന്ന് മാത്രം അവസാനമായി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.